നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ മാന്നാറിൽ കലയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ഗുണ്ടകളുടെ പേരുകളുടെ പേരിൽ നിരവധി ആരോപണങ്ങളാണ് ജനങ്ങളിപ്പോൾ ഉയർത്തിവിടുന്നത്. ഇവരുടെ ഗുണ്ടായിസത്തിന് ഇരയായ പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു പയ്യനെ ഇരുപത്തഞ്ച് തവണ കമ്പിവള കൊണ്ട് ഇടിച്ച് അവശനാക്കി, മൃതപ്രായനാക്കി, ഇന്ന് മാനസിക രോഗിയാക്കി കസേരയിൽ ഇരുത്തിയിരിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. രാജീവ്, നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ രാജീവ് ഏത് ക്ലാസ്സിൽ പഠിച്ചായിരുന്നു?
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചായിരുന്നു. ഇംഗ്ലീഷ് മാത്രമേ കിട്ടിയുള്ളൂ.
പഠിക്കാനൊക്കെ മിടുക്കല്ലായിരുന്നോ? അടിക്കൽ അല്ലായിരുന്നോ?
ആ
പിന്നെന്ത് പറ്റിയത്?
അടി കിട്ടി ഹോസ്പിറ്റലിലായിരുന്നു നാൽപ്പത്തഞ്ച് ദിവസം. മൂന്ന് മാസം ചേർന്ന് കഴിഞ്ഞായിരുന്നു പ്ലസ് വണ്ണിന് ചേരുന്നത്.
പത്താം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കില്ലായിരുന്നോ? ഈ ഈ അടി എന്ത് എന്താ എങ്ങനെ ഓർമ്മയുണ്ടോ? അത് എന്തുകൊണ്ടാ എവിടെ വെച്ചാ സംഭവിച്ചതെന്ന് അറിയാമോ?
ഇവിടെ പുഷ്പ ചേച്ചി, മെമ്പർ പുഷ്പ ചേച്ചി ഇല്ലയോ, പുഷ്പ ചേച്ചിയുടെ വീടിൻ്റെ വടക്കേപ്പുറത്തെ തോട്ടിൽ കിടന്നായിരുന്നു.
എന്ത് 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 പറഞ്ഞിട്ടാ അടിച്ചത്?
ഞാൻ ഒരു പെണ്ണ് വിഷയം എൻ്റെ എൻ്റെ കൂടെ പഠിക്കുന്ന എൻ്റെ മുറപ്പെണ്ണിനെ പ്രേമിച്ചതിന്
ഇവർക്ക് ഇവരോട് ബന്ധമുണ്ടായിരുന്നോ പെണ്ണിന്?
ആ പെണ്ണിൻ്റെ അമ്മാവനാ
ആ ശരി. ഈ വയസ്സ് വിശ്വൻ.
വിഷയം.
ആ ആ അതിൻ്റെ ഒരു അടിച്ച് എന്തുകൊണ്ടാണ് അടിച്ച അടി? വടി കൊണ്ടാന്നോ അടിച്ചത്?
അല്ല, ഇടിവള കയ്യേറി ഇടിച്ച്
ഇടിവള കൈയടിച്ചോ? എവിടെ നെറ്റിക്ക് അടിച്ചേ?
കയ്യേട്ട് അല്ല തലയുടെ പുറകെ മിഡില ഇവിടങ്ങളെ കെട്ടേക്കായിരുന്നു.
ആ
നട്ടെല്ല് കിഴിച്ചായിരുന്നു വഴുപ്പെടുത്തത്.
ആ ആ എത്ര നാൾ നേരം ഹോസ്പിറ്റലിൽ കിടന്നു?
നാൽപ്പത്തഞ്ച് ദിവസം.
നാൽപ്പത്തഞ്ച് ദിവസം അവിടെ അവിടെ പിടിച്ചു കെട്ടിയ എത്ര ഒത്തിരി വട്ടം പിടിച്ചു കെട്ടിയായിരുന്നു.
പത്താം ക്ലാസ്.
പിന്നെ
രാജീവിന് ഒരു പ്രാവശ്യം ഒത്തിരി പ്രാവശ്യം പിടിച്ചു കിട്ടി.
പിടിച്ചു കെട്ടി കോട്ടയം മെഡിക്കൽ കോളേജ് നാലാം വാർഡിൽ വന്നപ്പോൾ
പതിനഞ്ചായിരുന്നു, ഞങ്ങൾക്ക് അറിയാൻ മേലായിരുന്നു. പിന്നെ നമുക്ക്
പതിനേഴാം വാർഡിലായിരുന്നു.
ആ
മാനസികമായിട്ട്
അവിടെ നിന്ന് മാനസികമായിട്ട് അസുഖം വന്ന് I C യുയിലൊക്കെ ആയിരുന്നു.
ആ
I C യുന്ന് പതിനേഴാം വാർഡിലോട്ട് മാറ്റി അവിടെ നിന്ന് വിഷയം ഉണ്ടാക്കി നാലാം വാർഡിലോട്ടാക്കി. അവിടെ നാലാം വാർഡിൽ ഒത്തിരി പിടിച്ചു കെട്ടുകയൊക്കെ ചെയ്തായിരുന്നു.
ഈ ഭ്രാന്ത് പോലെ വന്നു.
ഭ്രാന്ത് പോലെ വന്നു.
അവൻ നല്ലതായിട്ട് പഠിക്കുന്ന സമയത്താണ് ഈ അടിയൊക്കെ കിട്ടി പഠന ജീവിതം ഇങ്ങനെ ആയി പോകുന്നത്.
ജീവിതം ഇങ്ങനെ പോയി.
കല്യാണം കഴിച്ചോ പിന്നെ?
ഇല്ല ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
അവിടെ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടോ?
ആ കല്യാണം കഴിച്ചു വിട്ടു.
എല്ലാ വിധത്തിലും സങ്കടമായി.
എന്തോ സങ്കടം.
ഈ വിശ്വനായിരുന്നോ അടിച്ചത് അതോ സുരേഷായിരുന്നോ?
എൻ്റെ വിഷയമായിരുന്നു അടി.
അതെ. അപ്പൊ വിശ്വ നേരത്തെ പറഞ്ഞോ ഇങ്ങനെ ഇവിടെ വരരുതെന്നോ വല്ലതും പറഞ്ഞോ?
ആ പറ പറഞ്ഞായിരുന്നു.
ഉം.
അമ്പലത്തിൽ വെച്ചൊന്ന്, അയ്യപ്പൻ്റെ അമ്പലത്തിൽ വെച്ചൊന്ന് ഇന്ന് ശ്രീദേവിയെ വല്യമ്മയായിരുന്നു രക്ഷിച്ചത്.
ഉം. ഉം.
അന്ന് പെണ്ണൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഉം.
പിന്നെ ഗേൾസിൻ്റെ മതിലാടി ആറ് മൂത്രപ്പുര ചെന്ന് കയറിയായിരുന്നു.
ഉം.
അവർ അവിടുന്ന് പെൺപിള്ളേരെ ലാലിച്ച് ഞങ്ങളുടെ ഉപ്പാപ്പൻ ചായപ്പൻ എന്നെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്തായിരുന്നു വൈകിട്ട് വന്നപ്പോൾ.
ഉം. ഉം.
ഈ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴാണോ അന്നേരം അടിക്കാൻ ശ്രമിച്ചു?
അടിക്കാൻ അടിക്കാൻ ശ്രമിച്ചു, അടിച്ചില്ല.
ആ
ശ്രീദേവിയെല്ലാം പറഞ്ഞ് വീണിട്ടൊക്കെ പറഞ്ഞ് അടിച്ച് പിടിച്ചില്ലെന്ന് പറഞ്ഞു.
അങ്ങനെ അന്ന് അന്ന് അങ്ങനെ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞാണ് പിന്നാണ്.
അങ്ങനെ പിന്നെ സച്ചിൻ കടയുടെ അവിടെ വെച്ച് ചുണ്ടിന് ഉമ്മ കൊടുക്കാൻ ചെന്നു. അന്നേരം കൂട്ടുകാരിയെ ചെന്ന് പറഞ്ഞു കൊടുത്തു.
അല്ല, ഇതിപ്പോ ശരിയായിട്ടും അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞ് മോനെ നിയന്ത്രിക്കണമെന്ന് പറയാൻ പറഞ്ഞ് പറയേണ്ടതല്ലയോ ശരിയായിട്ടുള്ള കാര്യം?
ആ
അതിന് പകരം നിങ്ങൾക്ക് നിങ്ങളെ അടിച്ചു. നിങ്ങൾക്ക് നല്ലതായിട്ട് അറിയാവുന്നവരല്ലായിരുന്നു അവര്, നിങ്ങളെല്ലാം
എല്ലാം അറിയാം. എൻ്റെ എൻ്റെ ഉപ്പാപ്പനാ വിഷൻ.
ഇത്. ആ അപ്പോൾ മുറപ്പെണ്ണിനെ എല്ലാവരും കല്യാണം കഴിക്കുന്നത് സ്വാഭാവികമല്ലേ, പിന്നെന്താ കാര്യം?
എല്ലാം പഠിച്ചോണ്ടിരിക്കുക കാര്യം.
പ പഠിച്ചുകൊണ്ടിരിക്കുക ഒരു പതിനഞ്ചാമത്തെ വയസ്സിലല്ലേ.
ഇപ്പൊ എന്തൊക്കെ അസ്വസ്ഥതയുണ്ട്? തലവേദനയൊക്കെ വരാറുണ്ടോ?
വിറയൽ വരാറുണ്ട്, വിറയലുണ്ട്.
അന്ന് തൊട്ട് ഇന്നുവരെ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക.
മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഒത്തിരി ആശുപത്രി കൊണ്ടുപോയിരുന്നു, എലേറ്റി കൊണ്ടുപോയായിരുന്നു, തൃക്കുന്ന വഴി പോകുന്ന മഹാദേവികാട് എലേറ്റി കൊണ്ടുപോയായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ പരുമല ഹോസ്പിറ്റലിൽ കിടന്ന് രണ്ട് വട്ടം കിടന്നായിരുന്നു. എലേറ്റി ഒത്തിരി പ്രാവശ്യം കിടന്നായിരുന്നു.
ഉം.
കണ്ണി മഷിയൊക്കെ ഒഴിച്ച് പിടിച്ച് കെട്ട് തുടൽ കാല തുടലിട്ട് തുടലിട്ടിട്ടുണ്ടായിരുന്നു.
ഉം. കാരണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭ്രാന്ത് പോലെ തന്നെ വന്നു.
ഭ്രാന്ത് പോലെ തന്നെ വന്നു.
ഈ അന്നേരം ഇവർക്ക് നിങ്ങൾക്ക് ചികിത്സിക്കാനുള്ള പൈസ എന്തെങ്കിലും അവർ തന്നോ നിങ്ങൾക്ക്?
ഇല്ല, ഞങ്ങളൊന്നും അല്ല, കേസും വേണ്ട, പൈസയും വേണ്ട.
നിങ്ങൾ കേസും കൊടുത്തില്ല. എന്തുകൊണ്ടാണ് കേസ് കൊടുത്തത്? അവരെ പേടിച്ചോ പിന്നെ?
പേടിച്ചാലേ അവർ എന്തിനാ എന്നെ വേണ്ടപ്പെട്ടൊരു പിന്നെ
ഞാനല്ലേ ഞാനല്ലേ തെറ്റ് ചെയ്തത്?
അല്ല, പ്രേമിക്കുക എന്നുള്ളത് തെറ്റല്ലല്ലോ. ഇന്നത്തെ കാലത്ത് എത്രയോ പേരാ പ്രേമിക്കുന്നത്. അവരും അവരും പ്രേമിച്ചൊക്കെ കല്യാണം കഴിച്ചവരല്ലേ? സോമരാജൻ തന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് സോമരാജന്റെ അച്ഛന്റെ ചേട്ടന്റെ മോ മോളെയല്ലേ?
അത് പ്രായമായണൊക്കെ പിന്നായിരുന്നു. ഇത് പ്രായമാകാതില്ലേ പ്രേമിച്ചത്. പോസ്കോ കേസിൽ
ഉം. ഉം. അല്ല, നിങ്ങൾ പ്രേമിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പോയില്ലല്ലോ, പോയോ?
അങ്ങനെ പ്രേമിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല
അത് കളിക്കൂട്ടി പോകുമ്പോൾ കളിക്കും, ചിരിക്കുകയൊക്കെ ചെയ്യാം. പ്രേമമൊന്നുമില്ല.
ഇഷ്ടമുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇഷ്ടമാണ് അല്ലേ?
പ്രേമമുണ്ടായിരുന്നു.
പ്രേമമുണ്ടായിരുന്നു.
ഓ, പത്ത് കുടിക്കാൻ മതി.
അപ്പൊ അവരോട് ദേഷ്യം തോന്നാറുണ്ടോ വിശ്വനോടൊക്കെ?
ഇപ്പം ദേഷ്യമൊന്നുമില്ല.
പിന്നെ വന്ന് പിന്നെ കാണാറുണ്ടോ നിങ്ങൾ തമ്മിൽ?
പിന്നെ കാണാറുണ്ട്.
ഉം. എന്നിട്ട് എന്തോ പറയും കാണുമ്പോൾ? എന്തോ പറയും? നിനക്ക് എന്തോ പറ്റിയടാ, സുഖമായിട്ടിരിക്കുന്നൊക്കെ ചോദിക്കുമോ? വിഷയം ചോദിക്കുമോ?
ആദ്യമായിട്ട് എന്തോ ഡിസൈൻ പണി പഠിക്കാൻ കരണ്ടി കരണ്ടിയും മുഴക്കോലും അതും ഇതൊക്കെ മേടിക്കാൻ എന്നെ കൊണ്ടുപോയി ദോശയൊക്കെ മേടിച്ച് തന്നായിരുന്നു.
ഉം.
ഇപ്പോൾ നല്ലൊരു ഡിസൈൻ പണിക്കാരനാണ്.
ഡിസൈൻ പണി ചെയ്യുമോ ഇപ്പോൾ?
വിഷയം വിഷയം നല്ലൊരു ഡിസൈൻ പണിക്കാരനാണ്.
ആ ശരി. ആ ആ ഉം. എന്നിട്ട് ഡിസൈൻ പണി പഠിക്കാൻ പോയോ കുറേ നാളെങ്കിലും?
ഞാൻ പോയില്ല.
ഉം. കരണ്ടിയൊക്കെ വാങ്ങിച്ചു തന്നത് എന്ത് ചെയ്യും?
ഞാൻ വാങ്ങിച്ചതല്ല, വിഷ വിഷണ്ണന് വേണ്ടി മേടിച്ചതാണ്.
ആ ആ പിന്നെ അവർ ദോശയൊക്കെ വാങ്ങിച്ചു തന്നതോ?
വിഷണ്ണം മേടിച്ച് തന്ന ദോശ ദോശ ഓംപ്ലേറ്റ് കോഴിക്കാൻ മുക്കിന് കടയാണ്.
അത് ശരി. ഉം, ഉം.
എവിടെയെങ്കിലും ജോലി ചെയ്ത് ഗൾഫിലോ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിക്കേണ്ട ഒരു ചെറുപ്പക്കാരനെയാണ് ഇപ്പോൾ ഈ കസേരയിൽ ഇങ്ങനെ വറച്ച് ഇരുത്തിയിരിക്കുന്നത് അല്ലേ? എന്നിട്ട് എന്നിട്ടും അയാൾ അദ്ദേഹത്തിന് യാതൊരു ദേഷ്യവുമില്ല.
നമ്മളനുഭവിക്കണം.
അച്ഛനന്നോ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെട്ടായിരുന്നോ ഈ കേസിൽ? അവരോട്?
ഞാൻ അന്നേരം അന്നേരമൊക്കെ ദേഷ്യമായിരുന്നു. അന്നേരമൊക്കെ ഞാൻ ഇച്ചിരി മദ്യപിക്കുന്നവനാ.
ഉം.
മദ്യപിക്കുമ്പം എന്നെ വന്ന് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
നീ ചെയ്ത തെറ്റായി. ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നിട്ട് അന്നേരം അവർ എന്നെ ഉപദ്രവിക്കുക.
ഉം.
അവർക്ക് ആൾക്ക് ഇവിടെ ആളുണ്ട്.
ഉം.
അപ്പം ഭയപ്പെട്ട്
ഉം.
ഞങ്ങൾ
ഉം.
ഭയപ്പെടുന്ന ആളുണ്ട്. അവർക്ക് ബോധം കുറവാണ്.
ഉം.
ഈ ചിലപ്പം നമ്മളെ വിചാരിക്കും ഞാൻ മദ്യപിക്കുന്ന ഇത് ഉള്ളിലും ചിലപ്പോൾ എനിക്ക് വിഷമം വരും.
ഉം.
അങ്ങനെ അവരോട് ഞാൻ എന്തെങ്കിലും ചീത്ത വിളിക്കുക, വഴക്ക് പറയും. ഇന്നിപ്പോൾ ആ ഇതുമില്ല.
അപ്പൊ അന്ന് ഇദ്ദേഹത്തിനെ അടിച്ചപ്പോൾ ചോദിച്ചില്ലേടാ നീ എന്നാ പിന്നെ അങ്ങ് കൊന്നേക്കാൻ വയ്യായിരുന്നോ എന്ന് ചോദിച്ചില്ലേ അവന്?
അതൊക്കെ ഞാൻ പറഞ്ഞു ചോദിച്ചില്ല. അങ്ങനെ ചോദിച്ചപ്പോഴാ പിന്നെ പിന്നെ നാട്ടുകാരൊക്കെ നാട്ടുകാർ
ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഇരുപത്തൊന്ന് ഇഞ്ചക്ഷൻ ഡോക്ടർമാരെടുത്താണ് രക്ഷിച്ചത്.
ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഇരുപത്തൊന്ന് ഇഞ്ചക്ഷൻ, അല്ലെങ്കിൽ ജീ മരിച്ചേനെ.
ഇരുപത്തൊന്ന് ഇഞ്ചക്ഷൻ മരിച്ചൻ.
ഞാൻ ഞാൻ കൂലിപ്പണിക്കാരനാ.
നട്ടല് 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 വീഴ്ചയായിരുന്നു കുഴപ്പമെടുത്തത്.
വേദന ഒക്കെ ഉണ്ടോ?
അന്നേരം മരിക്കുന്ന മരണപ്രാളം എടുക്കുന്നതോട് വേദന ഉണ്ടായിരുന്നു.
അന്നേരം മരണപ്രഭ എടുക്കുന്ന പോലത്തെ വേദന ഉണ്ടായിരുന്നു. കരഞ്ഞോ അന്നേരം ഈ അടി കിട്ടിയപ്പം?
അടികിട്ടി പോയി കരഞ്ഞൊന്നും ഇല്ലായിരുന്നു. ഞാൻ താഴെ വീണ് പോലും ഇല്ലായിരുന്നു. ഇരുപത്തഞ്ച് അടി എണ്ണിക്കൊണ്ടായിരുന്നു അടിച്ചത്.
ഇരുപത്തഞ്ച് അടി അടിച്ചോ എണ്ണിക്കൊണ്ട്?
എണ്ണിക്കൊണ്ട്
ഈ വള ഉരുട്ടി പിടിച്ച്
ചുരുട്ടി പിടിച്ചിട്ട് കയ്യിലിട്ടുണ്ട്. ഇടത്തെ കൈയും വലത്തെ കൈയും വശമാണ്.
അടിച്ചത്. ആരും വന്ന് തടസ്സം പിടിച്ചില്ലേടാ, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ ആരും?
അനി അനീഷ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ സീനിയർ, പ്ലസ് ടുവിന് പഠിക്കുന്ന സീനിയർ വന്ന് പിടിച്ച് അവനെ തല്ലുമെന്ന് പറഞ്ഞു. നീ പിടിച്ചു മാറ്റി നിന്നെ തല്ലുമെന്ന് പറഞ്ഞു.
അവിടെ അത് കഴിഞ്ഞിട്ട് രാജീവ് തന്നെ നടന്നിങ്ങ് വരുമായിരുന്നോ?
ആ നടന്നു വരുമായിരുന്നു. ഞാൻ അമ്മ നടന്നു വരുമായിരുന്നു.
അമ്മ കണ്ടായിരുന്നോ? അമ്മയുടെ മുന്നിലിട്ടാന്നോ അടിച്ചത്?
അമ്മയുടെ മുന്നിലോട്ട് അടിച്ച്
അമ്മ പറഞ്ഞില്ലേടാ മോനെ അടിക്കല്ലേ എന്ന് പറഞ്ഞില്ലേ?
അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞായിരുന്നു.
കരഞ്ഞ് നിലവിളിച്ചു, എന്നിട്ടും അടിച്ചു.
അടിച്ച്.
ഓർക്കുമ്പോൾ പേടി തോന്നുന്നുണ്ടോ?
എന്തോ പേടി സംഭവിച്ച എൻ്റെ എൻ്റെ തെറ്റില്ലായിരുന്നു.
ഇപ്പൊ എന്താ ചെയ്യുന്നത്? അച്ഛനെ സഹായിക്കുന്ന പറഞ്ഞ് എങ്ങനെ എന്തൊക്കെ ചെയ്യും, എന്തൊക്കെ പണി ചെയ്യും ഇപ്പോൾ?
പാത്രം കഴുകും, മുറ്റം തൂക്കും, വേറെ ആൾക്ക് എടുത്തുകൊണ്ട് വെക്കും,
ഓ
നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെയല്ലേ.
പറ്റുന്ന കാര്യങ്ങൾ.
എന്തുകൊണ്ടാ അച്ഛാ കേസ് കൊടുക്കാതെ പോയത്? അതൊരു വലിയ കഷ്ടമല്ലേ? ഒരു പയ്യനെ ഇത് ഇപ്പം വെളിയിലിറങ്ങിപ്പോയി ജോലി ചെയ്യേണ്ട സുന്ദരനായ ഒരു ചെറുപ്പക്കാരനെ, ഒരു പയ്യനെ ഇങ്ങനെ ആക്കിയപ്പോൾ അത് കേസ് കൊടുക്കാതെ.
ഞാൻ ഈ സംഭവങ്ങൾ കണ്ടില്ല. പിന്നെ തള ഞാൻ പ്രശ്നമാക്കുമെന്നും കണ്ട് തള എന്തൊക്കെയോ പറഞ്ഞത്. പിന്നെ മെഡിക്കൽ കോളേജിൽ ചെന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ച അറിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം ഞാൻ മെഡിക്കൽ കോളേജിലായിരുന്നു കോട്ടയത്ത്.
അന്നൊക്കെ എത്ര രൂപ ചെലവായി അന്നൊക്കെ?
അന്ന് നമുക്ക് എല്ലാം മെഡിക്കൽ കോളേജിൽ പിന്നെ നാട്ടുകാരുടെയൊക്കെ സഹായമായിരുന്നു.
നാട്ടുകാരുടെ സഹായം കൊണ്ട് അയ്യായിരം രൂപ കൂടി പിരിച്ചുകൊണ്ട് തന്നായിരുന്നു.
ഈ ബി ജെ പിക്കാർ പിള്ളേർ
മൊത്തം ഇപ്പൊ ലക്ഷക്കണക്കിന് രൂപ ഇദ്ദേഹത്തിന് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പോഴും ലക്ഷങ്ങളെ കളഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോഴും ഞങ്ങൾ ഭേദപ്പെടുത്തിയ ചികിത്സയാണ്. അഞ്ചെട്ട് പത്ത് ഗുളിക ഡെയിലി കൊടുക്കും.
ഏഹ്
അഞ്ചെട്ട് പത്ത് ഗുളിക കൊടുക്കുന്നുണ്ട് ഡെയിലി. അവിടെ ആ
അഞ്ചെട്ട് പത്ത് ഗുളിക.
ഓ അല്ല, അഞ്ച് ഗുളികയുള്ളു. രാവിലെ രണ്ട്, വൈകിട്ട് അഞ്ച്.
ഏഴ് ഗുളികയുണ്ട്.
ഇപ്പം തോന്നുന്നുണ്ടോ കേസ് കേസ് കൊടുക്കേണ്ടതായിരുന്നു? അല്ല, ഇപ്പൊ നിങ്ങള്
പരസ്പരം ഞങ്ങളൊക്കെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സാറിൻ്റെ അറിവ് ഞാൻ ചെയ്ത് ഞങ്ങൾ പിന്നെ നമുക്ക് പറയാനുള്ളത് സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇപ്പം നമ്മളിപ്പം പത്ത് വർഷം കൊണ്ട് പതിനഞ്ച് വർഷം പതിനഞ്ച് പതിനാറ് വർഷമാണ് പതിനാറ് വർഷം കൊണ്ട് നമ്മൾ ഇത് ആണ് അവനെ അന്വേഷിക്കുകയും അവൻ അവൻ ബോധമില്ലാതെ ഈ എന്തെല്ലാം പരിപാടി കാണിക്കുന്നു.
ഈ കല പോകുന്ന സമയത്തൊക്കെയാണ് ഈ പ്രശ്നം നടക്കുന്നത്.
ആ സംഭവം അറിയാൻ വയ്യ.
അല്ല, ഈ പതിനഞ്ച് വർഷം മുമ്പാണല്ലോ ഇത് നടക്കുന്നത്.
ഇത് അഞ്ച് വർഷം മുമ്പാണ്.
ഇത് ഈ പെൺകുട്ടിയെ കാണാതാവുന്നതും പതിനഞ്ച് വർഷം മുമ്പാണല്ലോ.
ആ അഞ്ച് അതേ സംബന്ധിച്ച് ഇതിനകത്തൊന്നുമില്ല.
അതല്ല, അത് കൊണ്ട് ബന്ധമില്ല. എന്നാലും ഞാൻ പറയുക, ആ കാലഘട്ടമാണെന്ന്. ആ കലയെ അറിയായിരുന്നോ?
ഞാൻ കല അറിയായിരുന്നു, സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ടോ? അനിൽ ആരായിട്ട് വരും രാജീവിന്റെ? അനിൽ പാപ്പനാണോ?
ഇല്ല, ഭഗവാനെ ഇല്ല. അവർ എന്താ എന്താ ചെറിയ എന്തൊക്കെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
ബന്ധമില്ല. ആ ആ
അല്ലാതെ ഞങ്ങളൊരു വീട്ടുകാർ വേറെയാണ്.
കലയുടെ ഒരു കൂട്ടുകാരൻ അന്ന് ഗൾഫ് സൗത്ത് ആഫ്രിക്ക പോയപ്പോൾ കലയുടെ ഒരു കൂട്ടുകാരൻ വരുമ്പോൾ ഞാൻ അവിടെ കയറി ചെല്ലുമായിരുന്നു.
അപ്പൊ ആ കൂട്ടുകാരനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
അത് അയാളുടെ പേരറിയാമോ?
പേരൊന്നും അറിയത്തില്ല.
എവിടുത്തുകാരനാണെന്ന് അറിയത്തില്ല.
കുട്ടമ്പേരുള്ളതാണെന്ന് തോന്നുന്നു.
അവരുടെ വീട്ടിൽ വരുമായിരുന്നോ?
ആ വീട്ടിൽ വരുമായിരുന്നു,
അവനെ പിടിച്ച് ചോദ്യം ചെയ്ത്, മണൽ പിടിച്ച് ചോദ്യം ചെയ്ത് അത് ഈ പറഞ്ഞ ചെറുക്കനെ.
ആര് ചോദ്യം ചെയ്തു? ഈ അനിലോ?
ആ അനിലിൻ്റെ വീട്ടിൽ വരുന്ന ചെറുക്കനെ പിടിച്ച് ചോദ്യം, അയാൾ ഓർമ്മക്കുറവുകൊണ്ട് പറയുക.
ആ
അങ്ങനെ സംശയം പറ്റി അവനെ പിടിച്ച് ചോദ്യം ചെയ്ത് ഞാൻ ഞാൻ ന്യൂസിൽ കണ്ടതാണ്.
അവനെ പോലീസ് ചോദ്യം ചെയ്തു.
ആ
അവിടെ ചെന്നപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു വീട്ടിൽ,
വീടിനോട്ടായിരുന്നു.
ദൈവം പറഞ്ഞ ന്യൂസ്
വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
വർഗീയതയും രാഷ്ട്രീയം ഇത് മൊത്തം
അല്ല, അവര് കലയുള്ള സമയത്ത് അവർ ആ കുട്ടമ്പേരൂർക്കാരൻ പയ്യൻ വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ?
വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ശരി എന്നാൽ രാജീവേ, ശരി, പെട്ടെന്ന് ഭേദമാകട്ടെ. ഏഹ് സഹോദരന്മാരൊക്കെ എന്താ ചെയ്യുന്നത്?
ആ സഹോദരന്മാർ ഒരാൾ കല്യാണം കഴിച്ച് ഇപ്പം ഖത്തറിൽ പോയി,
മേശരിപ്പണിയാണോ?
മേശപ്പണിയാണ്.
മേശപ്പണിയാണ്.
മറ്റേയാളോ?
മറ്റേ ആൾ ടിപ്പറൊക്കെ ഉണ്ട്
ഓടിക്കുക. ഈ വണ്ടിയല്ലേ ഓടിക്കുന്നത്?
ഈ വണ്ടി.